പാലാ രൂപതയിലെ തുരുത്തിപ്പള്ളി ഇടവക അംഗവും ജെസ്യൂട്ട് സഭാംഗവുമായ ഫാദർ ജെയിംസ് കൊട്ടായിലിന്റെ രക്തസാക്ഷിത്വത്തിന് 57-ാം ആണ്ട്. കേരളത്തിലെ പ്രഥമ വൈദിക മിഷണറി രക്തസാക്ഷിയായ ഫാദർ ജെയിംസ് ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നവാഠാഡ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്തു വരവെയാണ് വാടക കൊലയാളികളാൽ കൊല ചെയ്യപ്പെട്ടത്. കൊലയാളികൾക്ക് മാപ്പ് നൽകിയാണ് അദ്ദേഹം ജീവൻ വെടിഞ്ഞത്. കുറവിലങ്ങാടിനടുത്ത് കാട്ടാമ്പാക്ക് കൊട്ടായിൽ ചാക്കോയുടെയും കുറവിലങ്ങാട് മാപ്പിളപ്പറമ്പിൽ മറിയത്തിന്റെയും മകനായി 1915 നവംബർ 15-ന് ജനിച്ച ജെയിംസ് 1936 ഏപ്രിൽ 26-ന് ജെസ്യൂട്ട് സഭയിൽ വൈദിക പഠനത്തിന് ചേർന്നു. 1948 നവംബർ 1-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 1952 ഓഗസ്റ്റ് 15-ന് അവസാന നിത്യവ്രത വാഗ്ദാനവും നടത്തി. 1967 ജൂലൈ 13-ന് ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിലെ നവാഠാഡ് ഗ്രാമത്തിൽ വെച്ചാണ് ഫാദർ ജെയിംസ് കൊട്ടായിലിന് കുത്തേൽക്കുന്നത്. ഒരു പറ്റം വാടക കൊലയാളികളാൽ 13 പ്രാവശ്യം കുത്തേറ്റു വീണ് രക്തം ചിന്തി പിടഞ്ഞ അദ്ദേഹത്തെ 10 മൈൽ അകലെ മാൻഡറിലുള്ള ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ എത്തിച്ച് ചികിത്സ നൽകി. വിദഗ്ധ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന സംഘം ജീവൻ രക്ഷിക്കാൻ ആവത് ശ്രമിച്ചെങ്കിലും ജൂലൈ 16-ന് മരണം സംഭവിച്ചു. ഫാദർ ജെയിംസ് കോട്ടായിലിന്റെ ജ്യേഷ്ഠ സഹോദരന്റെ മകൻ റിട്ടയേർഡ് SP Thomas George Kottayil അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. 1967 ജൂലൈ 16-നാണ് അങ്കിൾ മരിക്കുന്നത്. അദ്ദേഹവുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന എനിക്കത് സഹിക്കാനായില്ല. കൊലയാളികളോട് അന്ന് വല്ലാത്ത പ്രതികാരദാഹം തോന്നി. എന്നാൽ വാടക കൊലയാളികളാൽ വധിക്കപ്പെടാനുള്ള സാഹചര്യം ഈശോ ഒരുക്കി കൊടുത്തതാണെന്നും അത് വലിയൊരു അനുഗ്രഹമാണെന്നും ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറ്റം ചെയ്തവരോടെല്ലാം ക്ഷമിച്ചു പ്രാർത്ഥിക്കാനുള്ള മനസ്സ് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നു. മാധ്യസ്ഥത്തിനായി അച്ഛനോട് പ്രാർത്ഥിക്കാറുണ്ട്. ആയിരങ്ങളെ ക്രിസ്തുവിനായി നേടുവാൻ നാടും വീടും വിട്ട് വടക്കേന്ത്യയിലെത്തിയ കൊട്ടായിലച്ചൻ ജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് അവർക്ക് എല്ലാം എല്ലാമായി മാറിയിരുന്നു എന്നത് തെളിവാണ് സംസ്കാര ചടങ്ങിന് ജാതി മതഭേദമന്യേ പതിനായിരങ്ങൾ പങ്കെടുത്തത്. തുരുത്തിപ്പള്ളി ഇടവക ദേവാലയം കഴിഞ്ഞ വർഷം ശതാബ്ദി ആഘോഷിച്ചപ്പോൾ ജെയിംസ് കൊട്ടായിലച്ചന്റെ സ്മരണാർത്ഥം കൽക്കുരിശ് സ്ഥാപിച്ചിരുന്നു. ഫാദർ ജെയിംസ് കുത്തേറ്റ് വീണ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള ഓർമ്മഫലകത്തിന് മുന്നിലും തുരുത്തിപ്പള്ളി ഇടവകയിലെ കൽക്കുരിശിന് മുന്നിലും ധാരാളം പേർ പ്രാർത്ഥിക്കാനെത്തുന്നുണ്ട്. അവരെന്നെ കൊല്ലുന്നേ, ആ ദീനരോദനം കേരളത്തിലെ ഓരോ കത്തോലിക്കിന്റെയും ഹൃദയഭിത്തികളിൽ അലയടിക്കണം. അതിൻ്റെ ഉഗ്രമായ മുഴക്കം പ്രേക്ഷിതരാകുവാൻ ആയിരങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. ആ മിഷണറി വിദ്വേഷികൾ ഫാദർ ജെയിംസിനെ വധിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കുവാൻ ആരുണ്ട് ഇന്നത്തെ ലോകത്തിൽ?